നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അഭിമാനം കൊള്ളുമ്പോൾ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ കാര്യം വളരെ ദയനീയമാണ്. ഈ നാട്ടിൽ വെച്ച് നടക്കുന്ന വേൾഡ് കപ്പിൽ വളരെ മോശമായ രീതിയിലാണ് അവർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് കളി ജയിച്ചു. ആരോടൊക്കെയായിരുന്നു? താരതമ്യേന ദുർബലരായ പാകിസ്ഥാനോടും ശ്രീലങ്കയോടും. പിന്നീട് മൂന്ന് കളി കളിച്ചു, മൂന്ന് തോറ്റു. സൗത്ത് ആഫ്രിക്കനോട് തോറ്റ്, ഓസ്ട്രേലിയനോട് തോറ്റ്, ലാസ്റ്റ് ഇപ്പോൾ ഇംഗ്ലണ്ടിനോട് തോറ്റു. ഇംഗ്ലണ്ടിനോട് ജയിക്കായിരുന്നു. അതിനുള്ള എല്ലാ സെറ്റപ്പും സ്മൃതി മന്ദാനയും ഹർമൻപ്രീത് കൗറും കൂടി ഉണ്ടാക്കി വെച്ചതാണ്. ജയിച്ചു എന്നോർത്ത കളിയാണ്. അവസാന പത്ത് ഓവറിൽ വെറും അറുപത്തിരണ്ട് റൺസ് മതിയാണ് ജയിക്കാൻ. ആ കളിയും തോറ്റടേ. ആലോചിച്ച് നോക്ക്. അതായത് വാലറ്റത്തേക്ക് എത്തുമ്പോൾ, വാലറ്റല്ല, ഒരു മിഡിൽ ഓർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ റിച്ചാ ഘോഷ് ഒഴികെ ഒരാൾക്കും ബാറ്റ് ചെയ്യാൻ അറിയൂല എന്നുള്ളതാണ് സത്യം. ബാറ്റ് ചെയ്യാൻ അറിയുകയില്ല. ബാറ്റ് ചെയ്യാൻ ബോൾ കൊള്ളണ്ടേ, അതാണല്ലോ ക്രിക്കറ്റ് കളി എന്ന് പറയുന്നത്. അത് കൊള്ളുന്നേ ഇല്ല. അതാണ് ഈ കഴിഞ്ഞ കളി കണ്ടത്. അവസാന ഓവറിൽ പന്ത്രണ്ട് റൺ മതിയെന്ന് ജയിക്കാൻ. ഈ കാലത്തൊക്കെ ഒരു പന്ത്രണ്ട് റണ്ണ് ഒരു ടാർഗറ്റാണ്. നാല് റണ്ണിന് തോറ്റ്. എങ്ങനെയുണ്ട്? പിന്നെ ബോളിങ്ങിലേക്ക് നോക്കുകയാണെങ്കിലും ആ, ഒരു ബോളർ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ മിഡിൽ ഓവേഴ്സിൽ എതിർ ടീം സ്കോർ ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു ട്രാജഡി ആയിട്ടിരിക്കുകയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം. ഇനി ഇവർക്ക് സെമിയിലേക്ക് എത്തണമെങ്കിൽ ആ, ന്യൂസിലാൻഡിനെയും തോൽപ്പിക്കണം, പിന്നെ ബംഗ്ലാദേശിനെയും തോൽപ്പിക്കണം. കണ്ടു തന്നെ അറിയണം എന്താ സംഭവിക്കാം. ഇനിയിപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ച് സെമിയിലെത്തിയാലും അവിടെ നേരിടാൻ പോകുന്ന ഓസ്ട്രേലിയനെയും ഇംഗ്ലണ്ടിനെയും സൗത്ത് ആഫ്രിക്കനെയൊക്കെ തന്നെയല്ലേ. പ്രതീക്ഷയില്ല, കാരണം പോരാ.